പാകിസ്ഥാൻ ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിനാകെ തന്നെ ഒരു ഭീഷണിയായി തീരുകയാണ്. ഇന്ത്യ എങ്ങനെ ലോകത്തിനാകെ അതിൻ്റെ വളർച്ച കൊണ്ട് ഒരു അസൂയയായി തീർന്നു, അതുപോലെ പാകിസ്ഥാൻ ഒരു ഭീഷണിയായി തീരുകയാണ് ലോകത്തിന്. അതൊന്ന് വിശദീകരിക്കുക.
സി ഐ എയുടെ രഹസ്യരേഖകൾ കുറേ ഇപ്പം പുറത്തു വന്നു.
ഏതിൻ്റെ?
സി ഐ എയുടെ American ചാരസംഘടന.
സി I A. ആ ഉവ്വ.
അപ്പോൾ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെ ആ രേഖകൾ പറയുന്നത് അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ജോർജ് ബുഷ് ജൂനിയറും അതോടൊപ്പം തന്നെ ജോർജ് ബുഷ് ജൂനിയറിൻ്റെ അതേ കാലഘട്ടത്തിൽ തന്നെ റഷ്യയുടെ പ്രസിഡന്റുമായി നടന്ന, അതായത് പുടിനുമായി നടന്ന പാകിസ്ഥാനെ സംബന്ധിച്ചുള്ള കുറേയേറെ ചർച്ചകളുണ്ട്. ആ ചർച്ചയെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പം അതിൽ പുടിൻ അതിശക്തമായിട്ട് പാകിസ്ഥാനെതിരെ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയോടൊപ്പം നിൽക്കുകയാണെന്നുള്ളത് നമ്മൾക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം അമേരിക്കയുമായിട്ട് നടത്തിയ അതിശക്തമായ ഇടപെടലുകൾ അത് പാകിസ്ഥാനോട് ആ റഷ്യക്ക് ഇത്രമാത്രം എന്തുകൊണ്ട് ദേഷ്യം അല്ലെങ്കിൽ വൈരാഗ്യമുണ്ട് എന്ന് പോലും ചിന്തിപ്പിക്കുന്ന രീതിയിൽ, ഒരു പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെതിരെ ഒരു രാജ്യം ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ ഇത്ര സ്ട്രോങ് ആയിട്ട്, അല്ലെ ഇതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നത് റഷ്യ മാത്രമാണ് എന്നതാണ് നമ്മളിതിലൂടെ കാണുന്നത്. അപ്പം അതിൽ ഇവരുടെ ഈ ആണവായുധത്തെക്കുറിച്ചുള്ള ആശങ്കയാണ് അമേരിക്കയുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഈ അമേരിക്കയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഭയങ്കര നയങ്ങളും പദ്ധതികളുമുണ്ട്. അവരുടെ രാജ്യം ഫസ്റ്റായിട്ട് നിൽക്കുക, അവരുടെ രാജ്യം മുന്നിൽ നിൽക്കുന്നതിന് വേണ്ടി ഏതൊക്കെ രാജ്യത്തെ നശിപ്പിക്കണം, അതിനുള്ള ഗുണ്ടകളായിട്ട് കുറേ രാജ്യങ്ങളെ സൃഷ്ടിക്കുക, അവരെ പരിപാലിക്കുക. ഇപ്പോൾ കൊറിയ, കമ്മ്യൂണിസ്റ്റ് കൊറിയ ചൈന എങ്ങനെയാണോ കൊണ്ടു നടക്കുന്നത്, അതേപോലെ പാകിസ്ഥാനെ ഏഷ്യയിലെ അമേരിക്കൻ ഗുണ്ടയായിട്ടാണ്, റൗഡിയായിട്ടാണ് അമേരിക്ക കൊണ്ടു നടക്കുന്നത്. അപ്പം അതിനുവേണ്ടി ചെയ്യുന്ന പല നയങ്ങളും ആഗോള സമാധാനത്തിന് ഭീഷണിയാണെന്ന് നേരത്തെ തന്നെ പുടിൻ ഈ ജോർജ് ബുഷ് ജൂനിയറുമായിട്ട് സംസാരിച്ചതിൻ്റെ രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഒരു ഭീഷണിയായി ഈ കാര്യം, അതായത് ആണവോർജം ശേഷി ഇവർ കൈവരിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലായിരുന്നു. എ ക്യു ഖാൻ എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ ഒരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹം നെതർലൻഡിലെ ഒരു ആണവ റിയാക്ടറിൽ ജോലി ചെയ്യുന്നയാളായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം രഹസ്യമായ രേഖകൾ കടത്തിക്കൊണ്ടുവന്ന് പാകിസ്ഥാനിൽ ആണവം ആയുധം നിർമ്മിക്കാനായിട്ടുള്ള പരിപാടിയിട്ടു. അപ്പോൾ അതിന് അദ്ദേഹം ചഗായ് എന്ന് പറഞ്ഞാണ് ഗവൺമെൻറ് അതിനൊരു രഹസ്യ കോഡ് നാമം കൊടുത്തത്. ചഗായ്, നമ്മൾ ബുദ്ധൻ ചിരിക്കുന്നു, സ്മൈലിംഗ് ബുദ്ധ എന്ന് നമ്മൾ കോഡ് നാമം കൊടുത്ത് അതിന് മുൻപേ നടത്തിയല്ലോ. അതേപോലെ ഇവർ ചഗായ് എന്ന് പറഞ്ഞൊരു കോഡ് നാമത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ ഇതിന് റിയാക്ടറുകൾ, പഴയൊരു റിയാക്ടർ അമേരിക്ക നൽകി, ആണവ റിയാക്ടർ. അതോടൊപ്പം തന്നെ ഘനജല സംഭരണത്തിനുള്ള സാമഗ്രികൾ ചൈന നൽകി. അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്ന് ഇതുകൂടാതെ ഇവർ മോഷണം നടത്തി. ആണവ സാമ
അത് അതിൻ്റെ ചരിത്രം. ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യം?
ഈ ചരിത്രം വിരൽ ചൂണ്ടുന്നത് ഒരു ഉത്തരവാദിത്തമില്ലാത്ത, അതായത് അവർ മോഷണത്തിലൂടെയാണ് അവർ ആണവ ശക്തിയായിട്ട് തന്നെ മാറിയിരിക്കുന്നത്.
ആ
അങ്ങനെയുള്ള ഒരു രാജ്യം തികച്ചും നിരുത്തരവാദപരമായിട്ടാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നത് നേരത്തെ തന്നെ തെളിഞ്ഞിരുന്നു. അതായത് ഇതേ സംബന്ധിച്ച് പാകിസ്ഥാനിലെ ന്യൂക്ലിയർ പാകിസ്ഥാൻ ന്യൂക്ലിയർ ടെററിസത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് കരുതി അമേരിക്ക ഇവർക്കൊരു നൂറ് മില്യൺ ഡോളറിന്റെ സഹായം രണ്ടായിരത്തി ഒന്നിൽ കൊടുത്തു. രണ്ടായിരത്തി ഒന്നില് രണ്ടായിരത്തി ഒന്നിൽ കൊടുത്തത് ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂക്ലിയർ വെപ്പൺസിനെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചതെന്ന് റഷ്യൻ ഇന്റലിജൻസ് കണ്ടുപിടിച്ചു. അമേരിക്ക ധനസഹായം ചെയ്തത് പാകിസ്ഥാനിലെ ന്യൂക്ലിയർ ടെററിസം, അത് തീവ്രവാദികളുടെ കൈകളിലേക്ക് ആഗോളതലത്തിൽ എത്താതിരിക്കാൻ വേണ്ടിയാണെങ്കിൽ റഷ്യ അതിനെ കൗണ്ടർ ഇന്റലിജൻസ് നടത്തി കണ്ടുപിടിച്ചത് ഇത് ഇവരുടെ ആണവശേഷി കൂടുതൽ സമ്പന്നമാക്കാൻ വേണ്ടി പാകിസ്ഥാൻ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ഇപ്പോൾ അതിൽ ഏറ്റവും വലിയ ഒരു ഭീകരനെയാണ് ഇപ്പോൾ ആണവ ബട്ടൺ ഏൽപ്പിച്ചിരിക്കുന്നത്, അസീം മുനീർ, അവരുടെ ഫീൽഡ് മാർഷൽ.
അതെ, അത് റഷ്യ പുടിൻ പറയുന്നൊരു വാചകമുണ്ട്, ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഒരു തീവ്രവാദ രാജ്യമാണ്. പാകിസ്ഥാനിലെ പട്ടാളം തീവ്രവാദികളാണ്, പാകിസ്ഥാനിലെ രാഷ്ട്രീയക്കാരും ഭരണാധികാരികളും ജിഹാദി സ്വഭാവമുള്ള തീവ്രവാദ മനസ്സുള്ളവരാണ്, വാദികളാണ്.
മതമൗലികവാദികളുമാണ്.
അവര് ഈ ആണവായുധം ഭീകരർക്ക് വിറ്റാലുള്ള ലോക വിപത്തിനെ കുറിച്ചാണ് പുടിൻ ഈ ജോർജ് ബുഷുമായിട്ട് ആ കാലഘട്ടത്തിൽ വളരെ ദീർഘമായ ചർച്ചകൾ നടത്തിയത്. അതുകൊണ്ട് അമേരിക്ക യാതൊരു കാരണവശാലും പാകിസ്ഥാനെ സഹായിക്കരുത്. ഇക്കാര്യത്തിൽ പാകിസ്ഥാന്റെ നയം ലോക സമാധാനത്തിന് ഭീഷണിയാണ്. അവർ ആണവായുധം കാണിച്ച് ലോകത്തെ ഭീഷണിപ്പെടുത്തും, വരച്ച വരയിൽ നിർത്താൻ ശ്രമിക്കും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി രണ്ടായിരം കാലഘട്ടത്തിലാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവരുടെ പ്രസ്താവന എന്തായിരുന്നു? അത് അതിനു മുമ്പ് അവർ ചെയ്തിട്ടുണ്ട്. ആണവായുധം ഞങ്ങളെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുമ്പ് അവർ പറഞ്ഞ ഞങ്ങളെ ഇന്ത്യ ആക്രമിച്ചാൽ ഞങ്ങൾ ലോകത്തെ എവിടെ വേണമെങ്കിലും ആണവായുധം പ്രയോഗിക്കും എന്നാണ് പറഞ്ഞത്. ആ പ്രസ്താവന ഒന്നാണ്. അപ്പോൾ അന്നേ ഇത് പുടിൻ കണ്ടിരുന്നു എന്നുള്ളതാണ്.
അതെ, പുടിൻ പറഞ്ഞു, പക്ഷേ ചെവിക്കൊണ്ടില്ല ബുഷ്.
ഇത് മാത്രം ആ ഇല്ല. അതായത് പുടിൻ മറ്റൊരു ആക്ഷേപം കൂടെ ഉന്നയിക്കുന്നുണ്ട്. ഉത്തര കൊറിയ, ഇറാൻ, ലിബിയ എന്നിവർക്ക് പാകിസ്ഥാൻ ആണവ സാങ്കേതിക വിറ്റു. അതിൽ ലിബിയ എന്ന് പറയുന്ന ഒരു മതമൗലിക, കേണൽ ഗദ്ദാഫിയുടെ കാലം മുതൽ അതൊരു മന മതമൗലിക രാഷ്ട്രമായിട്ട് മാറിയൊരു രാഷ്ട്രമാണ്. ഗദ്ദാഫിയും പാകിസ്ഥാനുമായിട്ട് വളരെ നല്ല ബന്ധമായിരുന്നു. അതായത് ഒരു ഇസ്ലാമിക് റിലേഷൻ എന്ന രീതിയിൽ. കൊറിയയുടെ കാര്യം നമ്മൾക്കറിയാം. കൊറിയ അമേ ഈ ചൈനയുടെ ഏറ്റവും പ്രിയപ്പെട്ട മാനസപുത്രനാണ് കൊറിയ. പക്ഷേ കൊറിയക്ക് ആണവ സാങ്കേതിക വിദ്യ കൊടുക്കാൻ റഷ്യയോ ചൈനയോ തയ്യാറാകുകയില്ല. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയുമായിട്ട് എന്തെങ്കിലും തെറ്റിയാൽ ഈ ആയുധം അവർക്കെതിരെ തന്നെ പ്രയോഗിക്കാൻ പാടില്ല എന്നില്ലല്ലോ, അതിർത്തി രാജ്യമാണ്. അതുകൊണ്ട് ചൈന കൊടുത്തില്ല. ആര് കൊടുത്തു? പാകിസ്ഥാൻ കൊടുത്തു. കട്ടെടുത്ത മുതൽ അവർ മറ്റൊരു ആൾക്ക് വിറ്റു എന്നുള്ളതാണ്. അപ്പോൾ പുടിൻ അന്നേ ദീർഘദർശനത്തോടുകൂടി പറഞ്ഞത് ശരിയായി വന്നു. ഇതുകൂടാതെ
അപ്പോൾ ഇത് ന്യൂക്ലിയർ പവർ വിത്തൗട്ട് റെസ്പോൺസിബിലിറ്റി.
അതെ, അവർക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്നതാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്.
അപ്പം ഞാൻ മാഷെ ഇടയ്ക്കൊന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ, ഇത് ന്യൂക്ലിയർ ബോംബായില്ല, അതിനു മുമ്പ് റിയാക്ടർ അത് ബോംബാകുമെന്ന് പറഞ്ഞിട്ട് ഇവരാക്രമണം നടത്തി ഇറാനിൽ ഇസ്രായേലിനോടൊപ്പം ചേർന്ന്.
ആ ആ ആ
നാണമില്ലേ ഇവർക്ക്? എന്നിട്ട് ഈ ന്യൂക്ലിയർ ബോംബും കൈവച്ചുകൊണ്ട് ഭീഷണികൾ മുഴക്കുന്ന പാകിസ്ഥാനെ, അതിൻ്റെ ഫീൽഡ് മാർഷലിനെ അവിടെ വൈറ്റ് ഹൗസിൽ വിളിച്ച് ഡിന്നർ കൊടുത്തുകൊണ്ടിരിക്കാൻ നാണമില്ലേ അമേരിക്ക?
അതാണ് ആദ്യമേ പറഞ്ഞ വാചകത്തിൽ. അതായത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ശരികൾ അവരുടെ മാത്രം ശരികളാണ്. അവരുടെ ശരിയായാൽ മതിയത്.
ഉം.
മറ്റുള്ളവരുടെ ഭാഗത്ത് തെറ്റായാൽ അവർക്ക് കുഴപ്പമില്ല. അവർക്ക് അവരുടെ നയങ്ങൾ സംരക്ഷിക്കുക എന്നൊരൊറ്റ നയം മാത്രമേ ഉള്ളൂ.
ഉം.
ഈ രണ്ടായിരത്തി ഒന്നില് സ്ലോവാനിയൻ ഉച്ചകോടി നടത്തി പുട്ടിനും ഈ പറയുന്ന ബുഷും തമ്മിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ഉച്ചകോടിയുടെ ഭാഗമായിട്ട് ഇവർ തമ്മിൽ രഹസ്യ ചർച്ച നടത്തി.
ഉം.
ഈ രഹസ്യ ചർച്ച നടത്തിയ സമയത്താണ് ഈ ആശങ്കകൾ പുടിൻ ബുഷിനെ അറിയിക്കുന്നത്. അത് അറിയിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ആഗോളതലത്തിൽ ടെററിസം വളരുന്നതിൻ്റെ ഭാഗം ചെച്ചിനെ പോലുള്ള പ്രദേശങ്ങളിൽ റഷ്യ വിവിധ വിമതർക്ക്, ചെച്ചിനെ വിഘടിച്ചു പോകുന്ന കാലഘട്ടത്തിൽ വിമതർക്ക് എല്ലാ സഹായങ്ങളും കൊടുത്തത് പാകിസ്ഥാനായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ പാകിസ്ഥാൻ ഒരിക്കലും റഷ്യയുടെ ഗുഡ് ബുക്കിൽ ഉണ്ടായിരുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, പാകിസ്ഥാനെ വിശ്വസിക്കാൻ കൊള്ളുകയില്ല. ചൈനക്ക് പാകിസ്ഥാനെ വിശ്വാസമല്ല, അമേരിക്കക്ക് വിശ്വാസമല്ല, ഇന്ത്യക്ക് വിശ്വാസമല്ല. അതിർത്തിയിൽ കിടക്കുന്ന ഒരു രാജ്യത്തിനും പാകിസ്ഥാന് വിശ്വാസമില്ല. പാകിസ്ഥാന് വിശ്വാസമില്ലാത്തതിന്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഇരട്ടത്താപ്പുള്ള നയമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പണത്തിന് വേണ്ടിയും അവരുടെ മതത്തിന് വേണ്ടിയും എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നതാണ് ആ രാജ്യത്തിന്റെ നിലപാട്. സി ഐ എ പലവട്ടം അമേരിക്കൻ പ്രസിഡന്റിന് അമേരിക്കൻ പ്രസിഡന്റിന് അമേരിക്കൻ ധനസഹായം കിട്ടുന്നതോ അല്ലാത്തതോ ആയ എല്ലാ രാജ്യങ്ങളെക്കുറിച്ചുള്ള വാർഷിക റിപ്പോർട്ട് സി ഐ എ കൊടുക്കാറുണ്ട്. അടിയന്തര റിപ്പോർട്ടുകൾ വേറെയും കൊടുക്കാറുണ്ട്.
ഓക്കെ,
അപ്പൊ ഈ വാർഷിക റിപ്പോർട്ടിൽ ഗുരുതരമായ രീതിയിൽ ഇപ്പോൾ ടെററിസത്തിനെതിരെ എഫ് പതിനാറ് പോലും കൊടുത്തിട്ട് അത് അതിനെ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യക്കെതിരെയുള്ള യുദ്ധത്തിൽ ഉപയോഗിച്ചെന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്തതാണ്.
ഇത് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇടപെട്ടു, നമ്മുടെ സമയം കഴിഞ്ഞു, അതുകൊണ്ട് ചോദിക്കുകയാണ്. ഈ അമേരിക്ക വിചാരിച്ചാലും റഷ്യ വിചാരിച്ചാലും ഇവരുടെ ആണവ നൂർഖാനിൽ പോയിട്ട് ഇന്ത്യയുടെ മിസൈലുകൾ അത് ഭാഗികമായിട്ട് നശിപ്പിച്ചു. റഷ്യ വിചാരിച്ചാൽ ഈസി ആയിട്ട് അത് നശിപ്പിക്കാൻ പറ്റും. എന്തുകൊണ്ട് റഷ്യ അതിന് ചെയ്യുന്നില്ല? ഇന്ത്യ അത് ഇന്ത്യ അതിനെ സപ്പോർട്ട് ചെയ്യും, വേറെ ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും. അതെന്തുകൊണ്ടാണ് സംഭവിക്കാതെ?
അത് റഷ്യ ആ ഓക്കെ
അത് ചെയ്യേണ്ട അമേരിക്ക ചെയ്യില്ല. അമേരിക്ക എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കൊള്ളാത്ത വിശ്വാസഘാതകരായ ഒരു രാഷ്ട്രമാണ്. ജനാധിപത്യത്തെ ഒന്നും അല്ലാതെ നോക്കുന്നത്, അത് ഏകാധിപത്യവും ഭീകരതയുള്ള പാകിസ്ഥാനെ സഹായിക്കുന്ന രാജ്യമാണ്. അവിടുന്ന് ഒസാമ ബിൻ ലാദനെ കണ്ടെത്തിയിട്ട് ഒരു നടപടിയും സ്വീകരിക്കാത്ത നാണംകെട്ട രാഷ്ട്രമാണ് അമേരിക്ക. റഷ്യ അങ്ങനല്ല, അഭിമാനമുള്ള രാഷ്ട്രമാണ്. റഷ്യക്ക് നശിപ്പിക്കാം, ഇസ്രായേൽ പണ്ടേ തകർക്കാമെന്ന് പറഞ്ഞാണ് കോൺഗ്രസ്സാണ് സമ്മതിക്കാതിരുന്നത്.
റഷ്യ അങ്ങനെ ചെയ്യാതിരുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, റഷ്യയും പാകിസ്ഥാനുമായിട്ട് നേരിട്ട് അതിർത്തിയോ പ്രശ്നങ്ങളോ ഇല്ല, നിലവിലില്ല.
ഉം.
രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാനും അതെ, അതാണ് രണ്ടാമത്തെ കാര്യം അതാണ് രണ്ടാമത്തെ കാര്യം.
അത് വേണ്ട, വിമാനത്തിൽ അമേരിക്കയുമായിട്ട് ഇറാൻ അതിർത്തിയില്ലല്ലോ. ആ
പാകിസ്ഥാനെതിരെ റഷ്യ നീങ്ങുമ്പോൾ റഷ്യക്ക് ഇപ്പോൾ അപൂർവം ചില അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്.
ഉം.
അപൂർവം ചിലതെന്ന് ഞാൻ പറഞ്ഞ അറിയാമല്ലോ, അമേരിക്കൻ പക്ഷത്തില്ലാത്ത കുറച്ച് രാജ്യങ്ങളുടെ.
ഉം. ഉം.
ആ രാജ്യങ്ങളുടെ പിന്തുണയിൽ അല്ലെങ്കിൽ അവരുടേതായ ഒരു ആ ഒരു സഹകരണത്തിൽ മാറ്റം വന്നേക്കാം.
ഉം.
റഷ്യക്ക് റഷ്യൻ താല്പര്യങ്ങൾ സംരക്ഷിക്കണം. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ലോക ഭീഷണിയാണെങ്കിലും അതൊരിക്കലും റഷ്യക്കൊരു ഭീഷണിയല്ല.
ഉം. ഉം.
റഷ്യക്കൊരു ഭീഷണിയല്ല, അവർക്ക് ഭീഷണി വന്നാൽ നേരിടാൻ അറിയാം.
അറിയാം.
പക്ഷേ ഇത് ഭാവിയിൽ മറ്റ് പല രാജ്യങ്ങൾക്കും ന്യൂക്ലിയർ ബോംബ് കാട്ടി ഭീഷണിപ്പെടുന്ന ഒരു രാജ്യം എന്ന രീതിയിൽ പ്രശ്നമാകുമെന്നാണ് അന്നത്തെ ചർച്ചയിൽ പറഞ്ഞത്.
തീർച്ചയായിട്ടും അത് പ്രശ്നം തന്നെ. പാകിസ്ഥാൻ ഒരു പ്രശ്നം തന്നെയാണ്. It is a terrorist state and it's a problem for every country in the globe.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.